ബഹിരാകാശ ഗവേഷണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനം ഏത് എന്ന ചോദ്യത്തിന് നാസ എന്ന ഒറ്റ ഉത്തരമേയുള്ളൂ. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ചതും ചൊവ്വയിൽ റോബോട്ടിക് വാഹനം ഇറക്കിയതുമെല്ലാം നാസയായിരുന്നു. അത്തരമൊരു സ്ഥാപനത്തിന്റെ തലപ്പത്തേക്ക് വരുന്നത് ആരാണെന്നറിയാമോ? ജെറാഡ് ഐസക്മാൻ എന്ന ശതകോടീശ്വരൻ. പതിനാറാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ച ഐസക്മാനെ നാസയുടെ മേധാവിയായി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുത്തു. മുൻ ഫ്ലോറിഡ ഡെമോക്രാറ്റിക് സെനറ്ററുമായിരുന്ന ബിൽ നെൽസൺ ആണ് ഇപ്പോഴത്തെ നാസയുടെ അഡ്മിനിസ്ട്രേറ്റർ. ഇദ്ദേഹത്തെ നീക്കിയാണ് ജെറഡിനെ നിയമിക്കാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനൊന്നിന് യു എസിൽ ജനിച്ച ഐസക്മാൻ പതിനാറാം വയസ്സിൽ പഠനം ഉപേക്ഷിച്ചു. പിന്നീട് അറിയപ്പെടുന്ന ബിസിനസ്സുകാരനും സ്വകാര്യ ബഹിരാകാശ യാത്രികനുമൊക്കെയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഐസക്മാൻ യുണൈറ്റഡ് ബാങ്ക് കാർഡ് എന്ന പേരിൽ ഒരു ഓൺലൈൻ പേയ്മെന്റ് കമ്പനി സ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇത് ഷിഫ്റ്റ് ഫോർ പേയ്മെന്റ് എന്നാക്കി പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇന്ന് കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള കമ്പനിയാണ് shift four payment. Hilton, Four Seasons, K F C പോലുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ പേയ്മെന്റ് സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഐസക്മാന്റെ കമ്പനിയാണ്. ശതകോടീശ്വരനും സംരംഭകനും സ്വകാര്യ ബഹിരാകാശ സഞ്ചാരിയും പൈലറ്റുമായ ഐസക്മാൻ ഇലോൺ മസ്കിന്റെ അടുത്തയാളാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ മസ്കിന്റെ സ്പേസ് എക്സിൽ ബഹിരാകാശ യാത്രയും നടത്തിയിരുന്നു. ഇൻസ്പിറേഷൻ ഫോർ എന്ന് പേര് നൽകിയ ദൗത്യത്തിന്റെ കമാൻഡറും ഐസക്മാൻ ആയിരുന്നു. അദ്ദേഹത്തിനു പുറമെ മൂന്ന് പേർ കൂടിയുണ്ടായിരുന്ന ഈ യാത്രയിൽ സാധാരണക്കാരായ ബാക്കി മൂന്ന് പേരുടെയും യാത്രാ ചെലവ് വഹിച്ചതും ഐസക്മാൻ ആയിരുന്നു. പൈലറ്റ് ലൈസൻസ് സ്വന്തമാക്കിയ ഐസക്മാൻ വിവിധ സൈനിക വിമാനങ്ങൾ പറത്താൻ പരിശീലനവും നേടി. രണ്ടായിരത്തി ഒമ്പതിൽ മേക്ക് എ വിഷ് ഫൗണ്ടേഷന് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനായി ഭൂമിയെ ചുറ്റി വിമാനം പറത്തിയ ജെറഡ് അറുപത്തിയൊന്ന് മണിക്കൂർ അമ്പത്തിയൊന്ന് മിനിറ്റ് കൊണ്ട് ദൗത്യം പൂർത്തിയാക്കി റെക്കോർഡ് സ്ഥാപിച്ചു. ഫോബ്സിന്റെ കണക്കുകൾ പ്രകാരം ഒന്നേ പോയിന്റ് ഏഴ് ബില്യൺ ഡോളറാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ആസ്തി. ഇതൊന്നുമില്ലാത്ത ഐസക്മാന്റെ മൂലധനം അദ്ദേഹത്തിന്റെ പണവും പിന്നെ ട്രംപുമായുള്ള സൗഹൃദവുമാണ്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് ശേഷം സെനറ്റിന്റെ അംഗീകാരം ലഭിച്ചാൽ ഐസക്മാൻ തെരഞ്ഞെടുക്കപ്പെടും. അക്കാദമികമോ ഭരണപരമോ ആയ മുൻപരിചയമില്ലാത്ത ഒരാൾ നാസയുടെ തലപ്പത്തെത്തുന്നത് ഇതാദ്യമായിരിക്കും. ട്രംപിന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെ നാസയുടെ പുതിയ മേധാവിയായി ചുമതല ഏറ്റെടുക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് ഐസക്മാൻ എക്സിൽ കുറിച്ചു. കുട്ടികളെ സ്വപ്നം കാണാൻ ഞങ്ങൾ പ്രചോദിപ്പിക്കുമെന്നും യു എസ് ജനത ചന്ദ്രനിലും ചൊവ്വയിലും നടക്കുന്ന കാലം വിദൂരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.